അപ്പം ഞങ്ങളുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കക്ക പറക്കാൻ പോവുകയാണ്. കക്ക കിട്ടുമോയെന്നറിയില്ല, അപ്പം നമുക്ക് നോക്കാം. അപ്പം ആ കാണുന്ന ബീച്ച് ഏരിയയിലാണ് പോകേണ്ടത്. അവിടെ പോയാണ് നമ്മൾ കക്ക കിട്ടുമെന്ന് നോക്കണത്. കക്ക എന്നാൽ ചെറുതല്ല, ഇച്ചിരി വലിയ സംഭവമാണ്.
എന്നെ കണ്ട ആള് മനസ്സിലാകത്തില്ലല്ലോ.
ആരെയാ, വിപിനാ?
ആ, ഞാൻ വിപിനെ വിളിച്ചു. അവൻ കുറച്ച് മുന്നേ വരെ അവനെ വിളിച്ചായിരുന്നു.
ആ,
അവൻ ഇങ്ങോട്ട് പറഞ്ഞായിരുന്നു, അവിടെ സൈഡ് ചേർന്ന് നടന്ന് പോകണമെന്നോ എങ്ങാണ്ടൊക്കെ. അപ്പോൾ അവർക്ക് ഞണ്ട് കിട്ടിയെന്ന് പറഞ്ഞു. എന്നാ ആ സംഭവം അതെവിടെ നിന്ന് കിട്ടും? അതാണ് ഞാൻ എൻ്റെ ഉദ്ദേശം.
ഞണ്ടൊക്കെ കടിച്ച ഒരു മയം ഉണ്ടാവില്ല.
എന്തോ ഒരു ട്രിക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ആ ട്രക്ക് ഞണ്ടിനറിയാം എങ്ങനെയാണത്.
ഇവര് കാണിക്കുന്നവരങ്ങ് നടന്നു പോണം. അണ്ടാ നടന്നു പോകുന്നവരെ കണ്ടോ?
ചേട്ടനെ എന്നാ കവർ പിടിക്കും. ഷോർട്സ്
ഹലോ,
ഞങ്ങളെ
വെളിച്ചത്തേക്ക് വന്നാലേ കാണുള്ളൂ, ഇരുട്ടത്ത് നിന്ന് ഞാൻ കാണില്ല. ആ ഓക്കെ, ഒരു ഹായ് പറഞ്ഞേ, പറയ്. TV-യിൽ കാണണ.
ഭയങ്കര തണുപ്പാണ്. നല്ല വെയിലായിരുന്നു.
നമുക്ക് അങ്ങോട്ടൊക്കെ പോയാലോ? അല്ല, ഈ ആളുകൾ പോകുന്നത് കൊണ്ട് പോയാലും ആൾക്കാർ പോകാതെ ഒരു
ഈ ചൈനക്കാര് അവിടെ പോകുമ്പോ അതിന്റെ
നാമം ഉണ്ടായിപ്പോയി.
അപ്പൊ ഷെറിനെ, ഈ കോല്, ഈ നീളത്തിലുള്ള ക്യാമറയുടെ കോല് കൊണ്ടുവന്നേക്കണ എന്താ ഉദ്ദേശം എന്നറിയോ? നമ്മളിങ്ങനെ ഈ മണ്ണിക്കൂടെ പോകുമ്പോ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, നായകനൊക്കെ ഇങ്ങനെ പൂണ്ട് പോണത് വെള്ളത്തിന്റെ ചെളിയുടെ ഉള്ളിലേക്ക് ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞോണ്ട്. അപ്പൊ അങ്ങനെ പോവാണെങ്കിൽ ഈ കോലങ്ങോട്ട് എറിഞ്ഞിട്ട് തരും, അതുമ്മ പിടിച്ചിങ്ങോട്ട് കേറാ.
അതാണോ ഞാനോർത്ത് അതിന്റെ വീഡിയോ പിടിക്കാനാണോ?
അതിന്റെ വീഡിയോ പിടിക്കാനല്ല, അത് എറിഞ്ഞു തരും. ഇത് എറിഞ്ഞു തരുമ്പോ ഇതിന്റെ അറ്റത്ത് പിടിച്ചാ വലിച്ച് വലിച്ച് കയറ്റാം അല്ലേ?
ഈ പറയുന്ന റെക്കോർഡിംഗ് അല്ലേ?
ഇതൊക്കെ റെക്കോർഡിങ്ങാണ്. ഇതൊക്കെ എന്തെങ്കിലും വേണ്ട, കക്ക കിട്ടില്ല, കക്കയെ കിട്ടില്ല, എന്തെങ്കിലും വേണ്ട. അഞ്ചു ഇതൊക്കെ മുന്നേ ഞങ്ങള് വേറെ സ്ഥലത്ത് കക്ക നോക്കാൻ പോയിട്ടേ ദേ ഈ കുഞ്ഞ ഞൗണിക്കുണ്ട്, ഒന്നിനും കിട്ടില്ല. അപ്പൊ നമുക്കന്ന് ഈ ഞൗണിക്കേരെങ്കിലും പറിച്ചോട്ട് പോയാലോ എന്ന് ഞാൻ പറഞ്ഞു.
അവിടെ നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഇത് അഴിഞ്ഞു പോണുണ്ട് അതൊക്കെ.
ആ, ഇതുവഴി അങ്ങോട്ട് വഴിയുണ്ട്, ഇതുവഴി അങ്ങോട്ട് ആളുകൾ പോയി പിടിക്കുന്നുണ്ട്.
തിരിയട്ടെ.
ആ ആ
കമോൺ കമോൺ, കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ.
ആ ആ
ആ, ഏറ്റവും റൈറ്റിലേക്ക് റൈറ്റിലേക്ക്.
ആ
ആ, അതെ, അങ്ങ് ദൂരെ കണ്ടോ?
ആ
അങ്ങോട്ട് നടന്നാ മതി.
അവിടെ ഒരു ഡാം പോലെ സ്ഥലമാണോ?
ആ ഡാമല്ല അവിടെ. ആ ഷൂട്ടിംഗ് റേഞ്ച് കാണാമോ നിങ്ങൾക്ക് അവിടെ ദൂരെയുള്ളത്?
ആ കാണാം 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 കാണാം.
ആ, അതാ പറഞ്ഞത്.
ആ, അത് ഷൂട്ടിംഗ് റേഞ്ച്. അതിന്റെ അതിലെ പോകണ്ട, ആ ഡയറക്ഷനിലേക്ക് നടന്നാൽ മതി. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് മണ്ണേൽ ഇങ്ങനെ മണ്ണിന്റെ മേളിലൊക്കെ കാണാൻ പറ്റും.
ഓ, ഓക്കെ ഓക്കെ,
ശരി ശരി.
അപ്പൊ ഇവിടെ ഇങ്ങനെ വെള്ളത്തിന്റെ ഉള്ളിലാണ് സംഭവം. നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതേ ഇരിക്കുന്ന ഒരു സംഭവം. ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം. ഇവിടെ ഉണ്ട്. ഇത് ഇച്ചിരി ചെറുതാണ്. അപ്പൊ രണ്ടെണ്ണം കിട്ടി. ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം കൈ മൊത്തം വെള്ളത്തിലായിരിക്കും. ഇതാണ് സംഭവം. അപ്പൊ ഷെറിൻ ദേ വീണ്ടും പോവാണ്. വണ്ടിന്ന് അടുത്ത കവർ എടുക്കാൻ വേണ്ടി പോവാണ്. ഫുൾ മൊത്തം ഈ കടാപ്പുറത്തെ മൊത്തം പുള്ളിക്കാരൻ വായിലെടുത്തോണ്ട് പോവാണ്.
മറ്റേ കോല് പോലത്തെ ഇരിക്കുന്ന സാധനത്തിന് കിട്ടിയാ?
അപ്പൊ നമുക്ക് ഒരു ഞണ്ട് സാറിനെയും കിട്ടുന്നുണ്ട്. അപ്പൊ ഞണ്ട് സാറിനെ അതിലേക്ക് ഇട്ടു. കുറച്ച് കക്കയും പിന്നെന്താ സാധനം, ആ നീളത്തിലുള്ള സാധനം.
അറിയത്തില്ല, പേരറിയില്ല.
ആ, അപ്പൊ നീളത്തിലൊരു സാധനം കൂടി ഉണ്ട് ഇതിൻ്റെ ഉള്ളില്. അതിന്റെ പേര് ഇനി നമ്മൾ നോക്കിയിട്ട് പറയുന്നതായിരിക്കും. അത് ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കണ കാണാം. ഒന്നില്ലെങ്കിൽ അങ്ങനെ പൊന്തി നിൽക്കും, അതല്ലെങ്കിൽ നമ്മളെ കാണുമ്പോ വെള്ളം ചീറ്റിച്ചിട്ട് മണ്ണിൻ്റെ അടിയിലേക്ക് പോകും. അങ്ങനെയുള്ളൊരു സംഭവമാണ്. ദേ ദേ ഇത് ഇതുപോലെ ഇതിപ്പോ അതിന്റെ ഡെഡ് സെല്ലാണ്, ഡെഡ് ഷെല്ലാണ് ഇത്.
അല്ല.
ഇതതിന്റെ ഡെഡ് ഷെല്ലാണ്. ഇതുണ്ടെങ്കിൽ ആ സാധനം കാണാൻ പറ്റും നമുക്ക്.
അപ്പം അതിപ്പില്ല, ഇവിടെ ഉണ്ട്. അതിൽ കുറേ എണ്ണത്തിന് എടുത്തു നമ്മൾ. കാണിച്ചെന്നേ ഒരു മിനിറ്റ് ഭാര്യ. അമ്മേ ഞണ്ടേ, ദേ, ഇതാണ് സംഭവം. ഇതിനെ കിട്ടിയിട്ടുണ്ട് കുറേ, കക്ക കിട്ടിയിട്ടുണ്ട് കുറേ, അങ്ങനെയൊക്കെ എടുക്കണ്. അപ്പൊ കുറച്ച് അങ്ങനെ ഇരിക്കണ്. അപ്പൊ ഈ സാധനമൊക്കെ എടുക്കണ കാരണം കൈ നിറച്ച് വെള്ളമായതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ സാധനം ദേ ഇതാണ്. ഇത് നമ്മൾ ഇങ്ങനെ എടുക്കുന്നു. ഇതാണ് സംഭവം. അത്യാവശ്യം നല്ല ദൂരെയാണ് നമ്മളൊന്ന് വന്നേക്കണത്. ഇനി അവിടെ എവിടെയാണ് നമ്മുടെ കാറ് വെച്ചേക്കണതെന്ന് ഒരു പിടുത്തമില്ല. ഇനി അതൊക്കെ പോയി എടുക്കണം. അഞ്ചു സ്റ്റിൽ പറക്കിക്കൊണ്ടിരിക്കുകയാണ് പോവാന്ന് പറഞ്ഞിട്ട്. ഇത് പിറ്റേ ദിവസം ഞങ്ങൾ വന്നതാണ് ഹൈ ടൈഡ് സമയത്ത്. ഇത്രയും വെള്ളമുള്ള സ്ഥലത്താണ് ഇന്നലെ ഞങ്ങൾ ഇതിൻ്റെ പകുതി മുക്കാലും സ്ഥലത്ത് ഇറങ്ങി കക്ക എടുത്തത്. ഇത്രയും വെള്ളം വരുന്ന സ്ഥലമാണ്.